തീവ്ര ഹിന്ദുത്വമാണ് ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ട. അതേക്കുറിച്ച് ഇനി വിശദീകരിക്കേണ്ട കാര്യമില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുതന്നെയാണ് BJP തുടരാൻ പോകുന്നത് എന്നും ബി ജെ പിയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഏതാണ്ട് വ്യക്തമാണ്. തീവ്ര ഹിന്ദുത്വ ആശയം മുന്നോട്ട് വെച്ച് ശ്രീരാമനെ മുന്നിൽ നിർത്തി നടത്തിയ യാത്രയും അതേപോലെ തന്നെ അവർ നടത്തിയ പ്രവർത്തനങ്ങളുമാണ് ബി ജെ പിയെ അധികാരത്തിലെത്തിയത് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ. ഉത്തരേന്ത്യയിൽ ആ കാല്, ഉറപ്പിച്ച കാല് കൂടുതൽ ഉറപ്പിക്കാൻ അവർക്ക് കഴിയുന്നുമുണ്ട് എന്നാണ് ഉത്തരേന്ത്യയിൽ നിന്ന് കിട്ടുന്ന വാർത്തകൾ. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അയോധ്യ. അയോധ്യ ബി ജെ പിയുടെ ക്ഷേത്രമായി, ആർ എസ് എസിന്റെ ക്ഷേത്രമായി ഇതിനകം മാറിക്കഴിഞ്ഞു. സർക്കാർ, BJP സർക്കാർ, ഹിന്ദുത്വ സർക്കാർ എന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ ഏക തെരഞ്ഞെടുപ്പ് അജണ്ടയും അയോധ്യയായി മാറിക്കഴിഞ്ഞു എന്നത് ഒരു വസ്തുതയാണ്. അയോധ്യ ക്ഷേത്രം മുന്നിൽ വെച്ചാണ് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇപ്പോൾ BJP തയ്യാറാകുന്നത്. സർക്കാരിന്റെ പ്രവർത്തനം, സർക്കാരിന്റെ ഇടപെടലുകൾ, സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ, ഇന്ത്യയുടെ രാഷ്ട്രീയ സ്ഥിതി, ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവിതാവസ്ഥ, കർഷകരുടെ ജീവിതാവസ്ഥ, തൊഴിലാളികളുടെ ജീവിതാവസ്ഥ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇന്ത്യൻ ജനതയുടെ ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ചോ അവർ അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ചോ എവിടെയും ചർച്ച ചെയ്യപ്പെടാതിരിക്കുകയും അവിടെയൊക്കെ അല്ലെങ്കിൽ അവരുടെ മുന്നിലേക്ക് രാമനെ, അയോധ്യയെ പ്രതിഷ്ഠിച്ചുകൊണ്ട് വോട്ട് നേടി വീണ്ടും അധികാരത്തിൽ എത്താമെന്ന മോഹമാണ് ബി ജെ പിക്കുള്ളത്. അത് നടക്കുമെന്ന ആത്മവിശ്വാസം അവർക്കുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഉത്തരേന്ത്യയിൽ വളരെ നല്ല രീതിയിൽ BJP നടത്തുകയും ചെയ്യുന്നുണ്ട്. അയോധ്യയിലൂടെ വീണ്ടും അധികാരത്തിലേറാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് BJP ഉത്തരേന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. എന്നാൽ ദക്ഷിണേന്ത്യ അങ്ങനെയല്ല. ഉത്തരേന്ത്യയുടെ രാഷ്ട്രീയ നിലപാടിൽ നിന്ന് വിഭിന്നമായ രാഷ്ട്രീയ നിലപാട് ഉയർത്തിപ്പിടിക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നത് നമുക്ക് ദക്ഷിണേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ കാണാം. ഉത്തരേന്ത്യയിൽ BJP മുന്നോട്ട് വെച്ച തീവ്ര ഹിന്ദുത്വ ആശയം അത് തന്നെ പിന്തുടരേണ്ടി വരുന്ന അവസ്ഥ congress ഇന് പോലുമുണ്ട് എന്നത് നാം കണ്ടതാണ്. അതിനെ അവർ വിളിക്കുന്നത് തീവ്ര ഹിന്ദുത്വ അജണ്ട എന്നല്ല, മൃദു ഹിന്ദുത്വ അജണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ്. രാമൻ ആരുടേതാണ് എന്ന തർക്കമാണ് ഉത്തരേന്ത്യയിൽ നടക്കുന്നത്. കോൺഗ്രസുകാർ പറയുന്നു ഞങ്ങളുടേതാണ് രാമൻ എന്ന്, ഞങ്ങളാണ് രാമന്റെ യഥാർത്ഥ അവകാശികളെന്ന്. എന്നാൽ ബി ജെ പിക്കാർ പറയുന്നു അതല്ല, ഞങ്ങളാണ് രാമന്റെ യഥാർത്ഥ അവകാശികൾ, രാമക്ഷേത്രം പണിയാൻ മുൻകൈയെടുത്തത് ആർ എസ് എസും ബി ജെ പിയുമാണ് എന്ന് പറയുന്നു. ഇതാണ് ഉത്തരേന്ത്യയിൽ നടക്കുന്ന തർക്കം, congress ഉം ബി ജെ പിയും തമ്മിലുള്ള തർക്കം. ദക്ഷിണേന്ത്യയിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി ജനകീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു, ജനങ്ങളുടെ ജീവിതാവസ്ഥ ചർച്ച ചെയ്യപ്പെടുന്നു. അവിടത്തേക്ക് ഈ തീവ്ര ഹിന്ദുത്വ അജണ്ട ഇതുവരെയും എത്തിയിട്ടില്ല. അത് എങ്ങനെ എത്തിക്കാൻ കഴിയും? അതിലേക്ക് ദക്ഷിണേന്ത്യ ജനങ്ങളെ എങ്ങനെ മാറ്റിയെടുക്കാൻ കഴിയും? അതാണ് BJP ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതും. കഴിഞ്ഞ ദിവസം ദില്ലിയിൽ ചേർന്ന ബി ജെ പിയുടെ കോർ കമ്മിറ്റി അക്കാര്യം വിശദമായി ചർച്ച ചെയ്യുകയും ചെയ്തു എന്നാണ് ദേശീയ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ദക്ഷിണേന്ത്യയിലേക്കും ഈ തീവ്ര ഹിന്ദുത്വ അജണ്ട കൊണ്ടുവരണം. അതിന് എന്താണ് വഴി?
ദക്ഷിണേന്ത്യയിൽ ഒരു രാമനില്ല, ശബരിമല പിടിച്ച് ശബരിമല ഉപയോഗിച്ച് ഒരു ശ്രമം നടത്തി കളയാം എന്ന് നേരത്തെ BJP നേതൃത്വം ശ്രമിച്ചിരുന്നു. പക്ഷേ അത് വേണ്ടത്ര ഏശിയില്ല. അതിന് kerala ത്തിൽ പോലും ഒരു വിലയും കിട്ടിയില്ല. BJPക്ക് അത് നേട്ടമാക്കാൻ കഴിഞ്ഞില്ല എന്നത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് ദക്ഷിണേന്ത്യയിലേക്ക് എങ്ങനെ വിശ്വാസം കൊണ്ടുവരാം, ദക്ഷിണേന്ത്യയിലേക്ക് എങ്ങനെ തീവ്ര ഹിന്ദുത്വ ആശയങ്ങൾ കൊണ്ടുവരാം എന്ന ചർച്ച BJP നേതൃത്വം നടത്തിയത്. അതിന് വേണ്ടിയാണ് ഇപ്പോൾ ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi ഇപ്പോൾ ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. kerala ത്തിൽ മാത്രം എടുത്തു നോക്കൂ, kerala ത്തിൽ മാത്രം അടുത്തിടെ ഏറ്റവും ഒടുവിൽ അടുത്തടുത്ത ദിവസങ്ങളിലാണ് kerala ത്തിലേക്ക് narendramodi വന്നത്. അമ്പലങ്ങൾ സന്ദർശിക്കുക, പ്രത്യേകിച്ച് ശ്രീരാമക്ഷേത്രങ്ങൾ സന്ദർശിക്കുക എന്ന മുഖ്യ അജണ്ടയുമായാണ് അദ്ദേഹം kerala ത്തിൽ വന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ഇനിയിപ്പോൾ നേരെ തമിഴ്നാട്ടിലേക്ക് പോവുകയാണ്. തമിഴ്നാട്ടിൽ ഇത് രണ്ടാം തവണയാണ് അദ്ദേഹം വരാൻ വേണ്ടി പോകുന്നത്. തമിഴ്നാട്ടിൽ അദ്ദേഹം കാണാൻ പോകുന്ന ക്ഷേത്രങ്ങൾ ഏതാ ഏതൊക്കെയാണ്? ശ്രീരംഗവും രാമേശ്വരവും. ഈ രണ്ട് ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക എന്നതാണ് പ്രധാനമായും narendramodiയുടെ പരിപാടി. അതിനുശേഷം തെലങ്കാനയിലേക്ക് പോകും. അങ്ങനെ വിവിധ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പ്രധാന അമ്പലങ്ങളിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തുകയാണ് ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi ചെയ്യുന്നത്. അതിലൂടെ വിശ്വാസത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, വിശ്വാസത്തെ ഉപയോഗപ്പെടുത്തുക മാത്രമല്ല അതിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് എന്ന് പറയേണ്ടി വരും, അത് വോട്ടാക്കി മാറ്റി ദക്ഷിണേന്ത്യ പിടിക്കാൻ കഴിയുമോ എന്ന ശ്രമമാണ് ഇപ്പോൾ BJP നടത്തുന്നത്. ദക്ഷിണേന്ത്യയിൽ കൂടുതൽ സീറ്റുകൾ നേടിയില്ല എങ്കിലും ഉള്ള സീറ്റ് നിലനിർത്തുകയും ഒന്നോ രണ്ടോ സീറ്റ് അധികം പിടിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു BJPക്ക്. കാരണം ഉത്തരേന്ത്യയിൽ BJPക്ക് നേടാൻ കഴിയുന്നതിന്റെ പരമാവധി സീറ്റുകൾ നേടിക്കഴിഞ്ഞു. ഇനി അതിൽ ചില കുറവുകൾ ഉണ്ടാകാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ദക്ഷിണേന്ത്യയിലേക്ക് കണ്ണുവെക്കണം, ദക്ഷിണേന്ത്യയിൽ നിന്ന് കൂടുതൽ സീറ്റുകൾ വാങ്ങണം. നിലവിലുള്ള സീറ്റുകൾ തന്നെ നിലനിർത്താൻ പാടുപെടുന്ന ദക്ഷിണേന്ത്യയിൽ കൂടുതൽ സീറ്റുകൾ നേടണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അത് വിശ്വാസമാണ് എന്ന് BJPക്ക് അറിയാം. അത് ഉപയോഗപ്പെടുത്താനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ BJPക്ക് അത്ര അനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥയല്ല ഉള്ളത്. നേരത്തെ കർണാടകയിലാണ് BJP നല്ല മുന്നേറ്റമുണ്ടാക്കിയത്. ഇപ്പോൾ കർണാടക ഭരിക്കുന്നത് congress ആണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് കഴിഞ്ഞ തവണ ലഭിച്ച സീറ്റുകൾ ലഭിക്കാനിടയില്ല എന്ന കണക്കുകൂട്ടൽ BJPക്കുണ്ട്. നമുക്കറിയാം, തെലങ്കാനയിൽ പതിനേഴ് സീറ്റാണ് ഉള്ളത്. അതിൽ നാല് സീറ്റാണ് BJPക്ക് ലഭിച്ചത് കഴിഞ്ഞ തവണ. ആ നാല് സീറ്റ് ഇത്തവണ നിലനിർത്താൻ കഴിയുമോ എന്ന ആശങ്ക BJPക്കുണ്ട്. നാല് സീറ്റിൽ നിന്ന് അല്പമെങ്കിലും മുന്നോട്ട് പോകാൻ കഴിയണം എന്ന നിലപാടാണ് BJPക്കുള്ളത്. എന്നാൽ അതും കൂടി കഴിയില്ല എന്നാണ് തെലങ്കാനയിലെ രാഷ്ട്രീയം നമ്മോട് പറയുന്നത്. ആന്ധ്രയിൽ ഒരു സീറ്റും നിലവിൽ BJPക്കില്ല. അവിടെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായി സഖ്യമുണ്ടാക്കി ആ സഖ്യത്തിലൂടെ ഒന്നോ രണ്ടോ സീറ്റുകൾ നേടാൻ കഴിയുമോ എന്നാണ് BJP നോക്കുന്നത്. ഇനിയിപ്പോൾ കർണാടകയിലേക്ക് വന്നാലാണ് കർണാടകയിലാണ് BJP കഴിഞ്ഞ തവണ വലിയ മുന്നേറ്റമുണ്ടാക്കിയത്. ആകെയുള്ള ഇരുപത്തി എട്ട് സീറ്റിൽ ഇരുപത്തി അഞ്ച് സീറ്റ് നേടിക്കൊണ്ട് ദക്ഷിണേന്ത്യയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കിയ സംസ്ഥാനമാണ് കർണാടക. ആ കർണാടകയിൽ കഴിഞ്ഞ തവണ ലഭിച്ച ഇരുപത്തി അഞ്ച് സീറ്റ് അത് നിലനിർത്താൻ കഴിയുമോ എന്ന ആശങ്ക BJP ക്കുണ്ട്. എന്നാൽ അതല്ല, അതിൽ നിന്ന് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് BJP കരുതുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഇരുപത്തിയെട്ട് സീറ്റ് ഇത്തവണ congress ഭരിക്കുന്ന കർണാടകയിൽ നിന്ന് ലഭിക്കാൻ സാധ്യത വളരെ വളരെ കുറവാണ്. അത് കഴിഞ്ഞാൽ തമിഴ്നാട്ടിലേക്ക് വന്നാൽ തമിഴ്നാട്ടിൽ ഇപ്പോൾ BJPക്ക് സീറ്റില്ല. ഒരു സീറ്റിലെങ്കിലും ജയിക്കാൻ കഴിയണം എന്നാണ് BJP കണക്ക് കൂട്ടുന്നത്. ഒരു സീറ്റല്ല BJP തമിഴ്നാട്ടിൽ ലക്ഷ്യമിടുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് അഞ്ച് സീറ്റുകളാണ് ലക്ഷ്യമിടുന്നത്. Kerala ത്തിൽ എത്ര സീറ്റ് BJP ലക്ഷ്യമിടുന്നുണ്ട്? അത് നാല് സീറ്റാണ്. നാല് സീറ്റ് Kerala ത്തിലും അഞ്ച് സീറ്റ് തമിഴ്നാട്ടിലും. കണക്ക് കൂട്ടിക്കോ, BJP ദിവാസ്വപ്നം കാണുകയാണ് എന്ന് ഈ നമ്പർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. പക്ഷേ BJP ആണ്, ഒന്നും അവിശ്വസിക്കാൻ കഴിയില്ല. ഏതറ്റം വരെയും അവർ പോകും. അതിനുള്ള ശ്രമങ്ങൾ അവർ ആരംഭിച്ചിട്ടുണ്ട്. വിശ്വാസത്തെ ഉപയോഗപ്പെടുത്തി ദക്ഷിണേന്ത്യയിലേക്കും തീവ്ര ഹിന്ദുത്വ അജണ്ട കടത്താനുള്ള, അത് ഉപയോഗപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. പക്ഷേ ദക്ഷിണേന്ത്യ അതിനെ ചെറുത്തു നിൽക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നിരുന്നാലും narendramodi യെ ഇറക്കി narendramodi യിലൂടെ ഒരു തരംഗമുണ്ടാക്കി ഹിന്ദുത്വ ശക്തികളെ ഏകോപിപ്പിച്ച് പരമാവധി സീറ്റുകൾ നേടിയെടുക്കാൻ BJP ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ് narendramodi ദക്ഷിണേന്ത്യയിൽ തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത്. ഉത്തരേന്ത്യ ഇപ്പോൾ BJPയുടെ കയ്യിലാണ്. അവിടെ അധിക സമയം narendramodi ചെലവഴിക്കേണ്ടി വരില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം ദക്ഷിണേന്ത്യയിലേക്ക് ചെലവഴിക്കാനും ദക്ഷിണേന്ത്യയിലേക്ക് BJPയെ കൊണ്ടുവരാനും കൂടുതൽ സീറ്റ് നേടാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് അടിക്കടി Kerala ത്തിലേക്കും തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും ആന്ധ്രയിലേക്കും ഒക്കെയുള്ള ഈ narendramodi യുടെ വരവ്. അതിൽ ഒരു രാഷ്ട്രീയമുണ്ട് എന്നും ആ രാഷ്ട്രീയം തിരിച്ചറിയാൻ ദക്ഷിണേന്ത്യൻ ജനങ്ങൾക്ക് കഴിയുമെന്നുമാണ് ഇന്ത്യ മുന്നണിയും പ്രതിപക്ഷ കക്ഷികളും വിശ്വസിക്കുന്നത്. അത് തന്നെയായിരിക്കും ദക്ഷിണേന്ത്യ BJP നൽകുന്ന മറുപടിയും.